അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? നമുക്ക് തുടങ്ങല്ലേ എന്ന് എങ്ങനെ ചോദിക്കാം? Shall we begin? Okay, ഇന്ന് നമ്മൾ പഠിക്കുന്നത് shall we begin. Shall we begin. ഒരാൾ നമ്മളോട് ഷാൾ we begin എന്ന് ചോദിച്ചാൽ "ഏ, അതെ, നമുക്ക് തുടങ്ങാം" എങ്ങനെ പറയാം? Yes, we shall. Yes, we shall. By the way, എൻ്റെ പേര് ബാസിത് മുഹമ്മദ്. Spark hub-ന്റെ സ്പോക്കൺ ഇംഗ്ലീഷ് ചലഞ്ചിന്റെ നാലാമത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ആമുഖം വിശദീകരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, അപ്പോൾ അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? ആമുഖം വിശദീകരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. I don't like explaining introduction. എന്താ പറയുക? I don't like explaining introduction. ഇനി നമ്മൾ പറയില്ലേ, നീ സംസാരിക്കുന്ന രീതി എനിക്ക് ഇഷ്ടമല്ല. എങ്ങനെ അറിയാം? I don't like the way you communicate. I don't like the way you communicate. I don't like the way you communicate. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒരു നേറ്റീവ് ടച്ച് കൊണ്ടുവരാൻ എന്താ പറയാം? I don't like I don't like the way you communicate. എന്നാലേ ഞാനിനി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് വീഡിയോ പോസ് ചെയ്യാം, എന്നിട്ട് അതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഓക്കെ, നീ പെരുമാറുന്ന രീതി, നീ ബിഹേവ് ചെയ്യുന്ന രീതി എനിക്കിഷ്ടമല്ല. അതെങ്ങനെ പറയാം? കമൻറ്റ് ചെയ്യും. ഓക്കെ, യെസ്. ഇനി I don't like explain എന്നൊക്കെ പറയുന്നതിന് പകരം നമുക്ക് കുറച്ചും കൂടെ പ്രൊഫഷണൽ ആയിട്ട് എന്ത് പറയാമെന്നറിയോ? Let's skip the introduction. Let's skip the introduction. നമുക്കത് വിടാം എന്നറിയില്ലേ? നമുക്ക് ആമുഖം വിടാം. Let's skip the introduction. ഇനി അതുപോലെ തന്നെ നമ്മൾ പറയും, നമുക്ക് ഈ ചർച്ച വിടാം. എങ്ങനെ അറിയാം? Let's skip the discussion. Let's skip the discussion. ആയ സമയം എന്നാൽ നമുക്ക് ചില സമയത്ത് നമ്മൾ പറയില്ലേ, നമുക്ക് ഫോർമാലിറ്റീസ് ഒക്കെ ഒഴിവാക്കാമെന്ന്. എങ്ങനെ പറയാം? Let's skip the formalities. Okay, അങ്ങനെയെങ്കിൽ നമുക്ക് അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ ഒഴിവാക്കാം. എങ്ങനെ പറയാം? നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ആരെയാണെന്നറിയോ? വില്യംസിന്റെ കുറച്ച് അടിപൊളിയായിട്ടുള്ള ഉപദേശങ്ങളാണ്. Okay, we are going to listen Williams. Just do it.
Lazy people don't know how to start. Weak people don't know how to finish. Successful people don't know how to stop. Lazy people don't know how to start. Weak people don't know how to finish. Successful people don't know how to stop. Lazy people don't know how to start. Weak people don't know how to finish. Successful people don't know how to stop.
എന്താ അദ്ദേഹം പറഞ്ഞേ? What did he say? Lazy people don't know how to start. Weak people don't know how to finish. Successful people don't know how to stop. Okay, അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. നമ്മളിപ്പോ മടിയനായ ആളുകൾ, ലേസി പീപ്പിൾ, ദുർബലരായ ആളുകൾ, വീക്ക് പീപ്പിൾ, വിജയികളായ ആളുകൾ, സക്സസ്ഫുൾ പീപ്പിൾ. അപ്പോൾ നമുക്ക് ഇത്തരം സവിശേഷതയുള്ള ആളുകളിൽ നിന്ന് കിട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആദ്യം ആ സവിശേഷത കൊടുക്കുക, അതിനുശേഷം പീപ്പിൾ എന്ന് പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ആത്മവിശ്വാസമുള്ള ആളുകൾ, കോൺഫിഡൻറ്റ് പീപ്പിൾ, പവർഫുൾ ആയിട്ടുള്ള ആളുകൾ, പവർഫുൾ പീപ്പിൾ. ഓക്കെ, യെസ്. എന്നാലേ ബുദ്ധിമാന്മാരായ ആളുകൾ എങ്ങനെ പറയാം? കമൻറ്റ് ചെയ്യും. യെസ്. അപ്പോൾ രണ്ടാമത് ഇനി നമ്മൾ പഠിക്കുന്നത് lazy people don't know how to start. അപ്പോൾ അവർക്ക് അറിയില്ല എങ്ങനെ ചെയ്യണമെന്ന്. നമ്മൾ ചിലപ്പം പറയില്ലേ, I don't know how to speak English confidently. എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാമെന്ന് അറിയില്ല, അല്ലേ?
യെസ്, അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാൽ മതി? I don't know how to speak English confidently. Okay, ഇനി അടുത്തത് lazy people don't know how to start, weak people don't know how to finish, successful people don't know how to stop. Okay, അപ്പോൾ അത് മനസ്സിലായില്ലേ? എങ്കിൽ ഞാൻ ചോദിക്കാം, എങ്ങനെ എഫക്റ്റീവായിട്ട് നമ്മുടെ സമയം ഉപയോഗിക്കണമെന്ന് എനിക്കറിയില്ല, അതെങ്ങനെ പറയാം? നിങ്ങൾ കമൻറ്റ് ചെയ്യും.
People demand success, but refuse to work weekends. People demand success, but refuse to work weekends. People demand success, but refuse to work weekends.
ആ പ്രയോഗം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? People demand success but refuse to work weekends. People demand success, ആളുകൾക്ക് വിജയം വേണം, പക്ഷേ but refuse to work weekends, വീക്കെൻഡുകളിൽ our work ചെയ്യുന്നതിനെ നിരസിക്കുന്നു. നിനക്ക് നല്ല മാർക്ക് വേണം, പക്ഷെ പഠിക്കുന്നത് നീ റെഫ്യൂസ് ചെയ്യുന്നു എന്ന് എങ്ങനെ പറയാം? കമൻറ്റ് ചെയ്യും.
People want opportunity, but won't talk to strangers. People want opportunity, but won't talk to strangers. People want opportunity, but won't talk to strangers.
അടിപൊളി. People want opportunities, ആളുകൾക്ക് എന്ത് വേണം? അവസരങ്ങൾ വേണം. But won't talk to strangers, ആളുകളോട്, സ്ട്രേഞ്ചർ ആയിട്ടുള്ള അപരിചിതരായിട്ടുള്ള ആളുകളോട് സംസാരിക്കണ്ട, അല്ലേ? നിനക്ക് വിജയിക്കണം, പക്ഷേ നീ പ്രാക്ടീസ് ചെയ്യണ്ട. You want success but you won't try. Okay, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കണം, പക്ഷെ നീ പ്രാക്ടീസ് ചെയ്യുന്നില്ല, എങ്ങനെ പറയാം? Yes,
People claim ambition, but sleep in every day. People claim ambition, but sleep in every day. People claim ambition, but sleep in every day.
ഇത് അതിലും അടിപൊളി. പീപ്പിൾ ക്ലെയിം ആംബിഷൻ, ആളുകൾ ആംബിഷൻ ഉണ്ടെന്ന് പറയുന്നു. People claim ambition but sleep in every day, but sleep in every day, എല്ലാ സമയത്തും അവരെന്ത് ചെയ്യുന്നു? സ്ലീപ്പ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? അപ്പോൾ നിങ്ങൾ എന്ത് പറയണം? I understood from the video, I understood from the video dash. നിങ്ങളൊന്ന് സംസാരിക്കാൻ ശ്രമിച്ചു, ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്യാം. ഇപ്പോൾ ഇത്ര നേരം കേട്ടില്ലേ? എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് എത്രത്തോളം സംസാരിക്കാൻ പറ്റുന്നുണ്ട് ഇതുവരെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ജസ്റ്റ് ട്രൈ ചെയ്യാം. ആദ്യം ചിലപ്പോൾ നമുക്ക് കിട്ടണമെന്നില്ല, പക്ഷെ വീണ്ടും ട്രൈ ചെയ്യാം. സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ ജസ്റ്റ് പോസ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് സെക്ഷൻ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കിട്ടും. ഓക്കെ, യെസ്. അതിനുശേഷം ഇദ്ദേഹം പറഞ്ഞ ഡയലോഗ് ഞാൻ കംപ്ലീറ്റ് കൊടുക്കുന്നുണ്ട്. അതെന്ത് ചെയ്യുക, നിങ്ങളൊരു രണ്ട് മൂന്ന് വട്ടം അങ്ങനെ കണ്ടിന്യൂസ്ലി പറഞ്ഞ് റിപ്പീറ്റഡ്ലി ഇങ്ങനെ പറയാം. ഓക്കെ, അത് നമ്മുടെ ഇവിടുത്തെ മൗത്ത് മസിൽസ് ഫ്ലെക്സിബിൾ ആവാനും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മോർ ഫാസ്റ്റ് ആക്കാനും നമുക്ക് പറ്റും. Okay, stay tuned.